നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രി വീണ ജോർജും പറയുന്നത് പോലെ ആരോഗ്യ കേരളം നമ്പർ 1 കേരളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പാവപ്പെട്ട കുഞ്ഞിനെ കൈ പൊട്ടലായിട്ട് ആശുപത്രിയിൽ ചെന്നതാണ്. അവസാനം അത് മുറിവ് പഴുത്ത് ആ കൈ ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു പിഞ്ചു കുഞ്ഞിന്റെ വലത് കൈയാണ് നഷ്ടപ്പെട്ടത്. എത്ര വേദനാജനകമായ അവസ്ഥ. മാധ്യമങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും വാർത്തകൾ നൽകി ഇതൊന്നും ചർച്ച ചെയ്തില്ല എന്നതുകൂടി ഖേദകരമായ അവസ്ഥയാണ്. ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് പറയുന്ന നമ്മുടെ സംവിധാനങ്ങളുടെ, നമ്മളുടെ പൊതു ഇടങ്ങളുടെ, പാവപ്പെട്ടവന് ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും ഒക്കെ അല്ലാതെ എവിടെ പോകാനാണ്? വലിയ ഫീസ് കൊടുത്തൊന്നും സ്വകാര്യ ആശുപത്രികളിൽ പോകാൻ എല്ലാവർക്കും പറ്റിക്കോണം എന്നില്ല. ഇതൊരു പാവപ്പെട്ട കുടുംബമാണ്, പാലക്കാടാണ്. അതിന്റെ വാർത്തകൾ കണ്ടു. അതിനുശേഷം എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്തിനെ എനിക്ക് നേരിട്ട് പരിചയമില്ല, ഒരു സ്ത്രീയാണ്. അവരുടെ ഐഡന്റിറ്റി നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ അവർ പറഞ്ഞ കാര്യങ്ങൾ, അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഫേസ്ബുക്കിലൂടെ വായിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ, ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേൾക്കേണ്ടതാണ് നമ്മൾ. ആരോഗ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിലാണ്. വീണ്ടും ഒരു ഹോസ്പിറ്റൽ വാസം, അതും പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ. എന്റെ നല്ലവാദിക്ക് സ്ട്രോക്ക്, അവരുടെ ഹസ്ബൻഡിന് സുഖമില്ലാതായി. വല്ലാത്തൊരു അനുഭവം തന്നെ. കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1. ശരിയാ, വളരെ ശരിയാ. ഹോസ്പിറ്റൽ ജീവനക്കാർക്ക് നമ്പർ 1 തന്നെ. പിന്നെ ദോഷം പറയരുതല്ലോ. രോഗികൾക്കുള്ള പരിഗണനയും അത്യാവശ്യം നല്ലത് തന്നെ. ബൈസ്റ്റാൻഡറായി നിൽക്കുന്നവർക്ക് നരകമാണ് നരകം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ഞങ്ങൾ സ്ട്രോക്ക് ICUവിൽ ആയിരുന്നു രണ്ടാം നിലയിൽ. അവിടെ ഹോസ്പിറ്റൽ പണി നടക്കുന്നത് കൊണ്ട് കുറെ ഭാഗം പൊളിച്ചിട്ടിരിക്കുന്നു. ബാത്റൂം സൗകര്യമില്ല. ICUവിന് അകത്തുണ്ട്, അത് രോഗികൾക്ക് മാത്രം. കൂടെ നിൽക്കുന്നവർക്ക് ഫുഡ് കഴിച്ച പാത്രം കഴുകാൻ മാത്രം അവിടെ കയറാം. താഴെ 2 പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഒന്നിൽ 5 യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. അതിന്റെ തറയിൽ നിറയെ എന്തൊക്കെയോ രോഗികളുടെ ശരീരത്തിൽ ഒട്ടിച്ച കോട്ടൺ ഇട്ടിരിക്കുന്നു. ബാത്റൂമിലാണ് കേട്ടോ. കാൽപ്പത്തി മുങ്ങി നിൽക്കാനുള്ള വെള്ളവും കെട്ടി നിൽക്കുന്നു. ക്ലോസറ്റ് മോഷൻ നിറഞ്ഞതും, കാരണം വെള്ളമില്ല. ആരോ അത്യാവശ്യത്തിന് വന്നപ്പോൾ വെള്ളമില്ല, കാര്യം സാധിച്ചു പോയി. ക്ലോസറ്റും ഇതേ രീതിയിൽ, എല്ലാ ക്ലോസറ്റും ഇതേ രീതിയിലാണ്. 5 ക്ലോസറ്റ്. അടുത്തത് ആശുപത്രിക്ക് ഒരു വലത്ത് വെച്ച് വന്നാൽ ഒരു ഇന്ത്യൻ ക്ലോസറ്റ്. ആഹാ, ആശ്വാസം. ആ ആശ്വാസം നമ്മൾ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം, കാരണം എപ്പോൾ വേണമെങ്കിലും വെള്ളം ബ്ലോക്ക് ചെയ്യാം. 3-4 ദിവസം ശരിക്കും സങ്കടം വന്നു കേട്ടോ. ICUവിൽ ഇരിക്കുന്ന ഒരു മാലാഖയോട് യൂറിൻ പാസ് ചെയ്യില്ല എന്നൊരു, ഞാനൊരു പാഡ് വെക്കാനായിട്ട്, ആ സ്ത്രീ ഒരു പാഡ് മാറി വെക്കാനായി ബാത്റൂമിൽ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് സമ്മതിച്ചില്ല. ബാക്കി എല്ലായിടത്തും വെള്ളമുണ്ട്, പബ്ലിക് ടോയ്ലറ്റിൽ മാത്രം കാണില്ല. ഞാൻ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പുറത്തുനിന്ന് ആൾക്കാർ കയറുന്നത് വെള്ളം ബ്ലോക്ക് ചെയ്യുന്നതാണ് പോലും, കയറുന്നതിന് വെള്ളം ബ്ലോക്ക് ചെയ്യുന്നതിനാണ് പോലും. ആരോഗ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിന്നൽ പരിശോധന നടത്തിയിരുന്നെങ്കിൽ, ഞങ്ങളെ പോലെയുള്ള രോഗികളുടെ കൂടെ ഇരിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് ചോദിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ആ ICUവിന്റെ പുറത്തിരിക്കുന്ന ലേഡീസിന് ഒരു സുരക്ഷയുമില്ല. പണി നടക്കുന്നിടത്ത് തന്നെ ഹിന്ദിക്കാർ താമസിക്കുന്നു.
രാത്രിയായാൽ മാലാഖ ICU അടച്ച് ലോക്ക് ചെയ്യും. സ്റ്റാഫ് റൂമിൽ കയറി തുടയ്ക്കാൻ വരുന്നവരും ഡോർ ലോക്ക് ചെയ്യും. രോഗികളുടെ കൂടെ ഉള്ളവർ ജീവനും കയ്യിൽ പിടിച്ച് നേരം വെളുപ്പിക്കണം. കാരണം അടുത്ത റൂമിൽ ഹിന്ദിക്കാരാണ്. ഫുഡ് ഉണ്ടാക്കലും ഉറക്കവുമെല്ലാം അവിടെ തന്നെ. ഒരു പച്ച നെറ്റിന്റെ മറവ് മാത്രം. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സഹോദരി ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് അവർക്കുണ്ടായ അനുഭവമാണ്. ജനറൽ ആശുപത്രിയിൽ, പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ, സ്വന്തം നാട്ടിലെ ജനറൽ ആശുപത്രിയിൽ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒന്ന് സന്ദർശനം നടത്തണം. ഇവരീ പറഞ്ഞ പ്രശ്നങ്ങൾ വെറുതെ പറയുന്നതല്ല, അവർക്കുണ്ടായ അനുഭവമാണ്. അവിടെ പോയി രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ട അത്യാവശ്യ സൗകര്യങ്ങൾ, പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ, പേടി കൂടാതെ സുരക്ഷിതമായി സ്ത്രീകൾക്ക് ആശുപത്രിയിൽ ഇരിക്കാൻ, കാരണം വളരെ മനസ്സ് ഒരുപാട് ബുദ്ധിമുട്ടിയായിരിക്കും അവരൊക്കെ ആശുപത്രിയിൽ ഇരിക്കുന്നത്. സ്വന്തക്കാർക്ക് വേണ്ടപ്പെട്ടവർക്ക് രോഗമായിട്ടാണല്ലോ ആശുപത്രിയിൽ വരുന്നത്. പേടി കൂടാതെ അവർക്ക് ഒന്നിരിക്കാൻ, സ്ത്രീകൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനെങ്കിലും ഒന്ന് തയ്യാറാകും. ഇത് ഒരു പരിദേവനം അല്ലെങ്കിൽ ഒരു നമ്മൾ വിഷമം പറയുകയല്ല, ഇതൊരു അപേക്ഷ കൂടിയാണ്. ഇത്തരത്തിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖല എവിടെ എത്തും? കൂട്ടിരിപ്പുകാർ അവിടെ ചെന്ന് അവർ രോഗികളായി തിരിച്ചു വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അത് അതിഭീകരമായ ഒരു അതിഗുരുതരമായ ഒരു കാര്യമായിരിക്കും. ഒന്ന് മനസ്സിലാക്കണം. സ്വന്തം നാട്ടിലെ ആശുപത്രിയാണ്, ഒന്ന് വല്ലപ്പോഴും സന്ദർശിക്കുകയും അല്ലെങ്കിൽ അവിടുത്തെ സൂപ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയുമെങ്കിലും പ്രിയപ്പെട്ട മന്ത്രി ചെയ്യും.